എന്തരപ്പേ ഇത്?
എന്തര്?
നിനക്കിപ്പോ എന്തറിന്റെ കുഴപ്പമാണ്?
എനിക്കെന്തൊരു കുഴപ്പം? നീ ഇതെന്തൊരു പറയണത്?
Thiruvananthapuram എങ്ങനെയെടേ ഇങ്ങനേക്കെ ആയത്?
എന്ത് നിനക്ക് സഹിക്കണില്ലേ? ഇന്ന് Thiruvananthapuram ത്തിന്റെ ബർത്ത്ഡേ.
ഓ തന്നെ.
തിരക്കേറിയ വീഥികളും വാണിജ്യ മേഖലകളും ഭൂവൈവിധ്യവും നിത്യഹരിത നഗരമെന്നാണ് മഹാത്മാഗാന്ധി Thiruvananthapuram ത്തെ വിശേഷിപ്പിച്ചത്. നഗരത്തിന്റെ തന്നെ മുഖമുദ്രയായ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് നഗരത്തിന് ഈ പേര് വരാൻ കാരണം. തിരു അനന്തപുരമാണ് ഇന്നത്തെ Thiruvananthapuram മായത്. 1991 ട്രിവാൻഡ്രം എന്ന പ്രയോഗം ഇല്ലാതാക്കി. നഗരത്തിന്റെ ഭരണം മേയറുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്കാണ്. ഹൃദയഭാഗത്ത് നിയമസഭയും സെക്രട്ടേറിയറ്റുമുണ്ട്. തന്ത്രപ്രധാനമായ പല സർക്കാർ സ്ഥാപനങ്ങളും നഗരത്തിനുള്ളിൽ തന്നെയാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ ആദ്യത്തെ കോർപ്പറേഷൻ ഇവിടെയാണ്, ആദ്യത്തെ യൂണിവേഴ്സിറ്റി ഇവിടെയാണ്, ആദ്യത്തെ റേഡിയോ സ്റ്റേഷൻ ഇവിടെയാണ്, പിന്നെ ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജ് ഇവിടെയാണ്, മെഡിക്കൽ കോളേജ് ഇവിടെയാണ്.
1949 ജൂലൈ 1-ന് തിരുവിതാംകൂറും കൊച്ചിയും ഒന്നായി. അതുവരെ Thiruvananthapuram എന്ന പേര് ഉണ്ടായിരുന്നില്ല എന്ന ധാരണ വേണ്ട. Thiruvananthapuram ഉണ്ടായിരുന്നു, ഒരു ഡിവിഷനായി.
Thiruvananthapuram എന്ന് പറയുന്നത് തിരുവിതാംകൂറിൻ്റെ ക്യാപിറ്റലാണ്, തിരുക്കൊച്ചിയുടെ ക്യാപിറ്റലാണ്, പിന്നെ കേരളത്തിൻ്റെയും ക്യാപിറ്റലാണ്. അപ്പോൾ അതുകൊണ്ട് ജില്ലയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഗ്ലോറിഫൈ ചെയ്യാനില്ല. പക്ഷേ ടെക്നിക്കലായിട്ട് ഡിവിഷൻ എന്നുള്ളത് തിരുക്കൊച്ചി വന്നതോടുകൂടി പിന്നെ ജില്ലകളായിട്ട് മാറുന്നുണ്ട്.
EMSും R ശങ്കറും EK നയനാരും K കരുണാകരനും കാലുറപ്പിച്ച മണ്ണ്. സമരമുഖങ്ങളുടെ വ്യത്യസ്ത രൂപങ്ങൾ ഒരു തിരശ്ശീല പോലെ മാറിമറിഞ്ഞത് ഈ തലസ്ഥാനത്താണ്. സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ Thiruvananthapuram പ്രതിമകളുടെ നഗരമായി മാറി. ആറ്റുകാൽ പൊങ്കാല, ബീമാപള്ളി ഉറൂസ്, വെട്ടുകാട് പള്ളി പെരുന്നാൾ തുടങ്ങി എപ്പോഴും Thiruvananthapuram സാംസ്കാരിക വൈവിധ്യത്തിന്റെ ഉച്ചസ്ഥായിയിലാണ്. ആധുനികത്തിന്റെ സൂചകമായി തലസ്ഥാനത്തിന് നൈറ്റ് ലൈഫിന്റെ നിറം പകർന്ന് മാനവീയം വീഥിയുമെത്തി. Mathrubhumi News, Thiruvananthapuram.